അതിരാവിലെയുള്ള സ്വർണ്ണവില, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. മിഡിൽ ഈസ്റ്റിലും റഷ്യ ഉക്രൈൻ യുദ്ധം, രണ്ട് പ്രശ്നങ്ങൾ, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ സ്വർണ്ണവിലയെ വലിയ രീതിയിലേക്കായിട്ടുണ്ട് അടുത്ത കാലത്ത് സ്വർണ്ണവില ഉയർത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവിലയിൽ വലിയ രീതിയിലൊരു ഇടിവാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില, സ്വർണ്ണം വാങ്ങാനുള്ള ആളുകൾ കാത്തു നിൽക്കുക. ഓക്കെ, സ്വർണ്ണവില ഇടിയാനാണ് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ലോങ് ടൈമിലേക്ക് ഗോൾഡ് 60,000, 70,000, 80,000, 1 ലക്ഷം, 2 ലക്ഷമൊക്കെ കടന്നു പോകും. അപ്പോൾ ഷോർട്ട് ടൈമിൽ ഈ പ്രശ്നം കൂടുതൽ ആകുകയാണെങ്കിൽ, ഹിസ്ബുള്ള ഇസ്രായേൽ പ്രോബ്ലം കൂടുതലാകുകയാണെങ്കിൽ, റഷ്യ ഉക്രൈൻ യുദ്ധം കൂടുതലാകുന്ന അവസ്ഥയിലൂടെയൊക്കെയാണ് അതും പോയിക്കൊണ്ടിരിക്കുന്നത്. അതാകുകയാണെങ്കിൽ അതുകൊണ്ടും ഗോൾഡ് പ്രൈസ് ഉയരും. ഇന്ന് എന്തായാലും ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. സ്വർണ്ണവില ഒരു 320 രൂപ ഇപ്പോൾ ഉള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പവന് 52,800 രൂപയാണ്. അതേപോലെ ഗ്രാമിന് 6,600 രൂപയാണുള്ളത്. ഇന്റർനാഷണൽ മാർക്കറ്റിലാണെങ്കിൽ 2,299 US ഡോളറാണുള്ളത്. കേരളത്തിൽ ഇന്ന് 52,800-ൽ നിന്നും ഒരു 320 രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ പോസിറ്റീവ് ടെറിട്ടറിയിലാണുള്ളത്. ഇപ്പോൾ ഉള്ളത് പോസിറ്റീവ് സ്ലൈറ്റ് പോയിന്റ്, ബട്ട് 320 രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്വർണ്ണം അതുകൊണ്ട് വാങ്ങാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യുക. ഹിസ്ബുള്ള ഇസ്രായേൽ പ്രശ്നം രൂക്ഷമായിട്ടുണ്ട് വീണ്ടും. അത് സമാധാനത്തിലേക്ക് വരുന്നില്ലെങ്കിൽ ഗോൾഡ് വീണ്ടും ജമ്പ് ചെയ്യും. അപ്പോൾ ഹെവി ജമ്പിനുള്ള ഒരു പ്രോബ്ലം ഇപ്പോൾ ആയിട്ടില്ല. എങ്കിൽ കൂടിയും ഹിസ്ബുള്ളയുടെ ലെബനോനിൽ ഒരുപാട് സ്ഥലത്ത് ഇസ്രായേൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അടുത്ത അപ്ഡേറ്റ് എന്തെല്ലാം അറിയിക്കും. അത് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.